കർഷകരുടെയും തൊഴിലാളികളുടെയും അവകാശ പോരാട്ടങ്ങളും ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും നിയമവാഴ്ചയ്ക്കും വേണ്ടിയുള്ള രാഷ്ട്രീയ സമരവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്. ഇരു സമരങ്ങളിലും ഏർപ്പെട്ടിട്ടുള്ളവർ പരസ്പരം ആ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും സർവാത്മന അംഗീകരിക്കുകയും ഒരുമിച്ച് മുന്നേറുകയും ചെയ്യുക എന്നതാണ് വിജയത്തിനുള്ള മുന്നുറപ്പ്. Janayugom എഡിറ്റോറിയലിലൂടെ. 2020 സെപ്റ്റംബറിൽ ആരംഭിച്ച് 2021 നവംബർ വരെ 14 മാസത്തോളം നീണ്ടുനിന്ന ഇന്ത്യൻ കർഷകരുടെ ഐതിഹാസിക പ്രക്ഷോഭത്തെ അനുസ്മരിപ്പിക്കുന്ന മറ്റൊരു കർഷക സമരവേലിയേറ്റത്തിന്റെ അന്തരീക്ഷമാണ് വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലും രാഷ്ട്ര തലസ്ഥാനത്തും ഉടലെടുത്തിരിക്കുന്നത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് പഞ്ചാബിൽ നിന്നും ഡൽഹിയെ ലക്ഷ്യമാക്കി പുറപ്പെട്ട കർഷകരുടെ 3000-ലേറെ ട്രാക്ടർ ട്രോളി സംഘങ്ങൾ പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ അംബാലയിലെ ശംഭുവിൽ തടയപ്പെട്ടതോടെ സായുധ സുരക്ഷാ സേനയും നിരായുധരായ കർഷകരും തമ്മിൽ ആരംഭിച്ച അക്രമാസക്ത മുഖാമുഖം കർഷക പ്രക്ഷോഭം സൃഷ്ടിച്ചേക്കാവുന്ന കലാപ സദൃശമായ അന്തരീക്ഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് നിയമത്തിന്റെ പിൻബലവുമുള്ള മിനിമം താങ്ങുവിലയടക്കം വിവിധ ആവശ്യങ്ങളോടെ മോഡി സർക്കാർ സ്വീകരിച്ചു പോന്ന നിഷേധാത്മക സമീപനമാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ ഡൽഹി ചലോ സമരം നിർബന്ധിതമാക്കിയത്. കിസാൻ മസ്ദൂർ മോർച്ച, സംയുക്ത കിസാൻ മോർച്ച എന്നിവയടക്കം കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും സംഘടനകളാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. സ്ത്രീകളും ചെറുപ്പക്കാരും വയോധികരുമടക്കം കർഷകർ നീണ്ടു നിൽക്കുന്ന പ്രക്ഷോഭത്തിനുള്ള തയ്യാറെടുപ്പുകളുമായാണ് ട്രാക്ടർ ട്രോളികളിൽ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. പ്രക്ഷോഭകർ രാഷ്ട്ര തലസ്ഥാനത്ത് പ്രവേശിക്കുന്നത് തടയാൻ കോൺക്രീറ്റ് ബ്ലോക്കുകൾ, ഇരുമ്പ് ബാരിക്കേഡുകൾ, കണ്ടെയ്നർ ട്രക്കുകൾ, ദേശീയപാത കുഴിച്ചുണ്ടാക്കിയ ട്രെഞ്ചുകൾ, മുള്ളുവേലി വലയങ്ങൾ എന്നിവ പഞ്ചാബ് ഹരിയാന അതിർത്തി മുതൽ ഡൽഹി തലസ്ഥാന മേഖല അതിർത്തികൾ വരെ സ്ഥാപിച്ച് യുദ്ധസമാനമായ പ്രതിരോധ സജ്ജീകരണങ്ങളാണ് ഭരണകൂടം ഒരുക്കിയിട്ടുള്ളത്. രാഷ്ട്ര തലസ്ഥാനത്ത് തന്നെ പ്രധാന കവാടങ്ങളിലും കേന്ദ്രങ്ങളിലും വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ചെങ്കോട്ട സമുച്ചയം അടച്ചു കഴിഞ്ഞു. അന്നദാത എന്ന് വിളിക്കുന്ന ഒരു ജനവിഭാഗത്തിന്റെ രാഷ്ട്ര തലസ്ഥാനത്തേക്കുള്ള പ്രവേശനാവകാശം തടഞ്ഞുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടി ഒരിക്കൽ കൂടി അവരുടെ കർഷക വിരുദ്ധതയാണ് തുറന്നു കാട്ടുന്നത്. സംയുക്ത കിസാൻ മോർച്ചയിലെ രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളവയും അല്ലാത്തവയുമായ സംഘടനകളും യൂണിയനുകളും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കും സമരപരിപാടികളിലെ അന്തരങ്ങൾക്കും ഉപരി അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിലുള്ള യോജിപ്പ് കർഷക പ്രക്ഷോഭത്തെ പുതിയ തലങ്ങളിലേക്ക് നയിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
രാകേഷ് ടികായത്ത് അടക്കമുള്ളവർ നയിക്കുന്ന കിസാൻ യൂണിയനുകളും ഇടതുപക്ഷ കിസാൻ സഭകൾ അടക്കമുള്ള രാഷ്ട്രീയമായി സംഘടിപ്പിക്കപ്പെട്ട കർഷക സംഘടനകളും BMS ഒഴികെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകളും നൽകിയ സംയുക്ത ആഹ്വാനം അനുസരിച്ച് ഫെബ്രുവരി 16-ന് വ്യാവസായിക, വാണിജ്യ, തൊഴിൽ മേഖലകളിൽ പണിമുടക്കും രാജ്യവ്യാപകമായി ഗ്രാമീണ ബന്ദും നടക്കുകയാണ്. ഇപ്പോൾ ഡൽഹി ലക്ഷ്യമാക്കി കർഷകർ നടത്തുന്ന മുന്നേറ്റവും തൊഴിലാളി പണിമുടക്കും ഗ്രാമീണ ബന്ദും രാജ്യത്തെ കർഷകരുടെയും തൊഴിലാളികളുടെയും മോദി സർക്കാരിനെതിരായ ചെറുത്തുനിൽപ്പിന് വർഗപരവും രാഷ്ട്രീയവുമായ കരുത്ത് പകർന്നു നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കർഷകരുടെയും തൊഴിലാളികളുടെയും ഐക്യത്തിൽ വിള്ളലുണ്ടാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ നിക്ഷിപ്ത താൽപര്യക്കാർ നടത്തിവരുന്ന ശ്രമങ്ങളെയും ഈ അവസരത്തിൽ കണ്ടില്ലെന്ന് നടിച്ചുകൂടാ. കർഷക പ്രക്ഷോഭത്തെ രാഷ്ട്രീയ വിലപേശലിനുള്ള അവസരമാക്കി മാറ്റാൻ ശ്രമങ്ങൾ പഞ്ചാബിൽ തകൃതിയായി നടന്നു വരികയാണ്. പ്രക്ഷോഭത്തിൽ യാതൊരു പങ്കുമില്ലാത്ത ശിരോമണി അകാലിദൾ BJPയുമായുള്ള സീറ്റ് വിഭജന ചർച്ചകളിൽ അതിനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്ന് കണക്ക് കൂട്ടുന്നു. രാജ്യത്തെ ജനാധിപത്യ പ്രതിപക്ഷം ഈ രാഷ്ട്രീയ കളി തിരിച്ചറിഞ്ഞ് കർഷക തൊഴിലാളി പ്രക്ഷോഭത്തെ തങ്ങളുടെ രാഷ്ട്രീയ സമരത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ആവശ്യമായ വിവേകം കാണിക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. രാജ്യത്താകെ കരുത്താർജിച്ചു വരുന്ന കർഷക തൊഴിലാളി അവകാശ പോരാട്ടങ്ങളും BJP അനുവർത്തിച്ചു പോരുന്ന ജനവിരുദ്ധ ചങ്ങാത്ത മുതലാളിത്ത സാമ്പത്തിക നയങ്ങളും അവർ പിന്തുടരുന്ന ഫാസിസ്റ്റ് പ്രതിലോമ രാഷ്ട്രീയവും രാഷ്ട്രജീവിതത്തിൽ സൂക്ഷ്മത കൈവരിച്ചിരിക്കുന്ന വൈരുദ്ധ്യതയാണ് തുറന്നു കാട്ടുന്നത്. കർഷകരുടെയും തൊഴിലാളികളുടെയും അവകാശ പോരാട്ടങ്ങളും ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും നിയമവാഴ്ചയ്ക്കും വേണ്ടിയുള്ള രാഷ്ട്രീയ സമരവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്. ഈ സമരങ്ങളിലും ഏർപ്പെട്ടിട്ടുള്ളവർ പരസ്പരം ആ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും സർവാത്മന അംഗീകരിക്കുകയും ഒരുമിച്ച് മുന്നേറുകയും ചെയ്യുക എന്നതാണ് വിജയത്തിലുള്ള മുന്നുറപ്പ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ കർഷകരും തൊഴിലാളികളും നടത്തിവരുന്ന അവകാശ സമരത്തിന് സമ്പൂർണ്ണ പിന്തുണ ഉറപ്പുവരുത്തി അവയെ വിജയത്തിലേക്ക് നയിക്കുക എന്നതാണ് ജനാധിപത്യ മതനിരപേക്ഷ പുരോഗമന ശക്തികളുടെ അടിയന്തര രാഷ്ട്രീയ ഉത്തരവാദിത്തം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.